ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും A to Z ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ആപ്പിൾ സൈഡ് വിനെഗർ ഉപയോഗിച്ച് നമ്മുടെ വണ്ണം എങ്ങനെ കുറക്കാമെന്നാണ്. അതിനിവിടെ ചെറിയൊരു പൊടിക്കൈയും കൂടി കൂട്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതിനാദ്യമായിട്ട് വേണ്ടത് ആപ്പിൾ സൈഡ് വിനീഗറാണ്. അതായത് ബ്രാഗിൻ്റെ ആണ്, ഓർഗാനിക്കാണ്. അപ്പോൾ ഇത് നോക്കി നിങ്ങൾ വാങ്ങിച്ചാൽ മതി. പിന്നെ വേണ്ടത് കറുകപ്പട്ട പൊടിച്ചതാണ്. പിന്നെ ഒരു നാരങ്ങ ജ്യൂസാക്കിയത്, അതായത് നാരങ്ങയുടെ നീരെടുത്ത ഒരു നാരങ്ങ. പിന്നെ വേണ്ടത് ginger powder.
Apple cider vinegar with മദറാണ് വേണ്ടത്. അപ്പോൾ ഇതെല്ലാവരും നോക്കി വാങ്ങിക്കണം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ആദ്യമായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് വെള്ളം ചൂടാക്കണം. തിളപ്പിക്കരുത്, ചെറുതായിട്ട് ചൂടായാൽ മതി. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ്. ഇനി ആ വെള്ളത്തിലേക്ക് 1 table spoon apple cider vinegar ചേർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് 1/4 ടീസ്പൂൺ ജിഞ്ചർ പൗഡർ ആഡ് ചെയ്യണം. ഇതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാരങ്ങയുടെ ജ്യൂസാണ്. ഇനി ഇതിലേക്ക് കറുകപ്പട്ട പൗഡർ ഒരു 1/4 ടീസ്പൂണും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ശരിക്കും ഈ മിശ്രിതം രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പ്, അതായത് രാത്രി എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പാണിത് കഴിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.